സിംഹാസനസമാസീനം ഭജാമി സഹസീതയാ. അശ്വാസീനം മഹാരണ്യേ സ്വീയപരികരേ സഹ ശ്രീഭരതപ്രിയം രാമം പ്രണമാമി തമീശ്വരം. ദർശനീയം മഹാഗമ്യം സാകേതേ ദാംനി ശോഭിതം അമന്ദാനന്ദസന്ദോഹം ശ്രീരാമം ഭജേ. കൗസല്യാനന്ദനാസ്തോത്രം ഭക്തിമുക്തിപ്രദായകം രാധാ സർവേശ്വരജ്ഞേന ശരണാന്തേന നിർമ്മിതം, ശരണാന്തേന നിർമ്മിതം. ജയ് ഗുരുദേവ്. അഞ്ചാം അധ്യായം 23-ാം ശ്ലോകം. ശക്നോതി ഹൈവ യഃ സോഢും പ്രാക്ശരീരവിമോക്ഷണാ കാമക്രോധോദ്ഭവം വേഗം സയുക്ത സസുഖീ നരാ. ശക്നോതി ഹൈവ യഃ സോഢും പ്രാക്ശരീരവിമോക്ഷണാ കാമക്രോധോദ്ഭവം വേഗം സയുക്ത സസുഖീ നരാ. ജയ ഗുരുദേവ്.
ജയ ഗുരുദേവ്. ഇന്നലെ നമ്മള് പരമശിവൻ തപസ് ചെയ്യുമ്പോ കാമദേവൻ വന്ന കഥ പറഞ്ഞപ്പോ അതുപോലെ തന്നെ ഒരു വീഡിയോ കയറി വന്നു ലാസ്റ്റ്. നമ്മൾ നല്ലൊരു കാര്യം ചെയ്താൽ അത് ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് എന്തെങ്കിലുമൊക്കെ വരും എന്നുള്ളത്. അപ്പൊ ഞാനൊരു കാര്യം ഇപ്പൊ ചെയ്യുന്നത് ഒരു 8:05 ആയി കഴിഞ്ഞാൽ മീറ്റിംഗ് ലോക്ക് ചെയ്യാണ് കേട്ടോ. അപ്പൊ പിന്നെ അതിനുശേഷം ആർക്കും ജോയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പൊ കയറുന്നവര് ഒരു 8 മണി 8:05-നുള്ളിലൊന്ന് കയറാൻ ശ്രമിക്കുക. 8:05 കഴിഞ്ഞാൽ പിന്നെ ആരെയും കേട്ടാ കുറച്ച് എങ്ങനെയെങ്കിലും ഈ ആളൊന്ന് കണ്ടുപിടിക്കണമല്ലോ. ഓരോ ഒരാളാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇത് ആരാണെന്നുള്ളതൊന്ന് കണ്ടെത്തണം നമുക്ക്.
ഓക്കെ, അതിമനോഹരമായിട്ടുള്ള മറ്റൊരു ശ്ലോകമാണ്. വളരെ സിമ്പിൾ. ഇതിന്റെ വ്യാഖ്യാനങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഈ ശ്ലോകം ഇതിന്റെ വ്യാഖ്യാനങ്ങൾ കഴിഞ്ഞു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ശ്ലോകവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതൊന്നും കൂടി ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കുകയാണ് ഈ ശ്ലോകത്തിൽ. ഇപ്പൊ ബുദ്ധ എൻലൈറ്റൻഡ് ആയിട്ടുള്ള ഒരാൾ ഒരിക്കലും ഇന്ദ്രിയ വിഷയങ്ങളിൽ രമിക്കുന്നില്ല. ഇന്ദ്രിയ വിഷയങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് ആ സ്പർശനത്തിൽ രമിക്കാത്ത ഒരാളാണ്. ഇന്ദ്രിയ സ്പർശനത്തിന്റെ സന്തോഷത്തിൽ അയാള് മുഴുകുന്നില്ല. കാരണം അയാൾ അതിനേക്കാൾ കൂടുതൽ ആനന്ദം ഈ ഒരു ഭാഗത്ത് നിന്ന് അനുഭവിക്കുന്നത് കൊണ്ട് അയാൾ ഇങ്ങനത്തെ ഒരു സന്തോഷത്തിൽ അയാൾ മുഴുകുന്നില്ല. അയാളുടെ ആ അവസ്ഥയിൽ അയാൾ രമിക്കുന്നില്ല. കാരണം അയാൾ അതിനേക്കാൾ കൂടുതൽ ആനന്ദം ഈ ഒരു ഭാഗത്ത് നിന്ന് അനുഭവിക്കുന്നുണ്ട്. എന്തായാലും അപ്പോ അയാളെ അത് ഇവിടെ പറയുന്നത് കാമവും ക്രോധവും അയാളെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അതിൻ്റെ ഒരു സ്വേയിൽ അയാൾ പെടുന്നില്ല. അത് നമ്മളെങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ കാമത്തിലോട്ട് അങ്ങോട്ട് പെട്ടുപോകും, അല്ലെങ്കിൽ നമ്മൾ ക്രോധത്തിലോട്ട് പെട്ടുപോകും. ഈ രണ്ടിന്റെയും ഒരു ഇതുണ്ടല്ലോ, ഒരു ചാഞ്ചാട്ടം. കാമം ക്രോധത്തിന്റെ ഒരു ചാഞ്ചാട്ടത്തിലാണ് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാമക്രോധത്തിന്റെ ഒരു ചാഞ്ചാട്ടത്തിൽ പെടുന്നില്ല ഇയാൾ, പെടുന്നില്ല. ശക്നോതി ഇവ ഏവ, ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ, നല്ല രസമുള്ള വാക്കുകളാണ്. ശക്നോതി ഇഹ ഏവ പ്രാക് ശരീര വിമോക്ഷണാത്, അതായത് ഈ ശരീരം ഉപേക്ഷിക്കുന്നതിന് മുൻപേ തന്നെ ഈ കഴിവ് അയാൾ പ്രാപിച്ചു കഴിഞ്ഞു. ഈ ശരീരം നഷ്ടപ്പെടുന്നതിന് മുമ്പേ, ഈ ശരീരം വിട്ടു പോകുന്നതിന് മുൻപേ തന്നെ അയാൾ ഈ കഴിവ് പ്രാപിച്ചു കഴിഞ്ഞു. എങ്ങനത്തെ കഴിവ് പ്രാപിച്ചു കഴിഞ്ഞു? ഇതിന്റെ കാമക്രോധത്തിന്റെ ചാഞ്ചാട്ടത്തിൽ പെടാതിരിക്കാനുള്ള കഴിവ് അയാൾ പ്രാപിച്ചു കഴിഞ്ഞു. അതാണ് ഒരു എൻലൈറ്റൻ മാസ്റ്ററിന്റെ ഏറ്റവും വലിയ ലക്ഷണം. നിസ്സാര ഒരു കഴിവല്ല കേട്ടോ അത്. ഓക്കെ, ഇപ്പൊ നമ്മളിപ്പോ അയ്യോ ഞാനിപ്പോ ഇതിലും ഇപ്പോഴും കാമത്തിലും, കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹം അത്രേ ഉള്ളൂ, ആഗ്രഹം. അപ്പോ ക്രോധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളിലുള്ള ഫ്രസ്ട്രേഷൻ, ആങ്കർ, ഇതൊക്കെയാണ് ക്രോധം എന്ന് പറയുന്നത്. ഞാൻ ഇപ്പോഴും ഇതിലൊക്കെ പെടുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും ഡിസപ്പോയിന്റഡ് ആവേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടാണ് ഡിസപ്പോയിന്റഡ് ആവാത്തത്? കാരണം ഞാൻ ഇപ്പോഴും എൻ്റെ സെൽഫിനെ ശരിക്കും അറിഞ്ഞിട്ടില്ല. അപ്പൊ സെൽഫിനെ ശരിക്കും അറിയാത്തിടത്തോളം കാലം ഞാൻ ഇതിൽ പെട്ടിരിക്കും, ഉറപ്പായിട്ടും പെട്ടിരിക്കും. അപ്പൊ ശങ്കരാചാര്യർ അതിഗംഭീരമായിട്ടാണ് കാമം എന്താണെന്നുള്ളത് വിശദീകരിക്കുന്നത്. ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ ശ്ലോകത്തിൽ അത് ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞു പോകുന്നു എന്നുള്ളതല്ലാണ്ട് ശങ്കരാചാര്യർ മനോഹരമായിട്ടാണ് ഈ കാമത്തിനെ വിശദീകരിക്കുന്നത്. കാമം എന്ന് പറഞ്ഞാൽ ഒരിക്കൽ അനുഭവിച്ചതിനെ വീണ്ടും റിപ്പീറ്റ് ചെയ്യണം എന്നുള്ളത് നമ്മുടെ ആഗ്രഹമാണ്. ഒന്ന് ഒരിക്കൽ അനുഭവിച്ചു, അത് നമ്മുടെ മെമ്മറിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഒരിക്കൽ അനുഭവിച്ച ഒരു സുഖം, ഇന്ദ്രിയ സ്പർശനത്താൽ ഒരിക്കൽ അനുഭവിച്ച ഒരു സുഖം നമ്മുടെ മെമ്മറിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ആ കിടക്കുന്ന സംഗതിനെ വീണ്ടും റിപ്പീറ്റ് ചെയ്യണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യണം നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പൊ നമ്മൾ അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അത് പല രീതിയിൽ വരാം ആ സംഭവം. ഒന്ന്, വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്, അപ്പൊ അതേ മഴ, ഒരു ചായ കിട്ടിയിരുന്നെങ്കിൽ. അപ്പൊ മഴയത്ത് ചായ കുടിച്ച് അതിൻ്റെ ഒരു സുഖം എപ്പോഴും അനുഭവിച്ചിട്ടുണ്ട്. അപ്പോ അത് പാസ്റ്റ് ഒരു ഓർമ്മയിൽ നിന്ന് അത് റിപ്പീറ്റ് ചെയ്യണം എന്ന് വരും. ഞാൻ പറയണ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? ഒന്ന് എന്താണ്, പാസ്റ്റ് മെമ്മറിയിൽ നിന്ന് ആ ഡിസയർ റിപ്പീറ്റ് ചെയ്യണം എന്ന് വരും. അത് കാമമാണ്. ഞാൻ വളരെ സിമ്പിളായിട്ട് ഇത് പറയാണ് കേട്ടോ. രണ്ട്, നല്ല മഴ, TV-യിൽ ഒരാൾ ചായ കുടിക്കണ കാണാണ്, അപ്പോ ഒരു ചായ കിട്ടിയിരുന്നെങ്കിൽ എന്ന് തോന്നും. ഇതല്ല, നമ്മളുടെ കൂടെ ഇരിക്കുന്ന ഒരാൾ പറയാണ് നല്ല മഴയല്ലേ, ഇപ്പൊ ഒരു ചായയും കൂടി വേണമായിരുന്നു എന്ന് പറഞ്ഞാൽ അപ്പോഴും നമ്മൾക്ക് നമ്മളുടെ കാമം വരും. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? കാമം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അത് റിപ്പീറ്റ് ചെയ്യണം, അത് വേണം എന്നുള്ള ആഗ്രഹം അങ്ങോട്ട് കയറി വരും. അപ്പൊ എപ്പോ വേണമെങ്കിലും ഈ സംഗതി കയറി വരാം, ഏത് രൂപത്തിൽ വേണമെങ്കിലും ഈ സംഭവം കയറി വരാം. ക്രോധം എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെയാണ്. എന്ത്, നമ്മൾക്ക് വേദനിപ്പിച്ചയോ നമ്മളെ ബുദ്ധിമുട്ടിച്ചതോ നമ്മളെ ഡിസ്റ്റർബ് ചെയ്തിട്ടുള്ള ഒരു പാസ്റ്റ് ഓർമ്മ വെറുതെ ഇരിക്കുമ്പോൾ കയറി വരുമ്പോൾ അത് ക്രോധമായിട്ട് വരും. കണ്ടിട്ടില്ലേ, നമ്മളിപ്പം നല്ല സന്തോഷത്തിലിരിക്കുന്ന സമയത്തായിരിക്കും ആരെങ്കിലും നമ്മളെ വേദനിപ്പിച്ച ഒരു കാര്യം പെട്ടെന്ന് ഓർമ്മ വരുന്നത്. ആ ഓർമ്മ വരുമ്പോൾ ക്രോധം വന്നു, ആങ്കർ വന്നു. ഇനി നമ്മൾ നല്ല സമാധാനത്തിലിരിക്കുകയാണ്, നമ്മളോട് ആരെങ്കിലും ചിലപ്പോൾ പറയും, എന്നാലും നിന്നോട് അവരങ്ങനെ ചെയ്തില്ലേ, നീ ഇപ്പൊ അവരായിട്ടൊന്നും സംസാരിക്കാറില്ല അല്ലെ. അങ്ങനത്തെ ചില ആൾക്കാരുണ്ടല്ലോ, ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കയറുന്ന ആൾക്കാരുണ്ടല്ലോ. നമ്മുടെ സമാധാനം വെറുതെ കളയാൻ വേണ്ടിയിട്ട് ചില, ഇപ്പൊ ഈ അടുത്തൊരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു വീട്ടില്. അത് വളരെ സമാധാനത്തിൽ ആണല്ലോ ജീവിച്ചുകൊണ്ട് പോണത് ഇപ്പൊ ഭാഗ്യത്തിന്. എന്തോ ഒരു പഴയ കാര്യം ഇങ്ങനെ വെറുതെ അങ്ങോട്ട് ഇട്ട് തന്നു. ഇപ്പൊ അതെങ്ങനെയുണ്ട്, അതൊക്കെ കഴിഞ്ഞു അവസാനിച്ചു, ഒന്നും ഇപ്പൊ ഇല്ല. പക്ഷെ അത് ഓർമ്മിപ്പിക്കുകയാണ്, ആ ഡിസ്റ്റർബൻസ് അങ്ങോട്ട് ഓർമ്മിപ്പിക്കുകയാണ്. എന്ത് സമാധാനം എന്നറിയ വന്ന ആൾക്ക്. മനസ്സിലാവുന്നുണ്ടോ എന്താണ്? അപ്പൊ ഞാനതപ്പൊ തന്നെ പറഞ്ഞു, എന്തെല്ലാം കാര്യങ്ങള് ഈ ഇത്ര വർഷത്തിന്റെ ഇടയിൽ ഞാൻ നിങ്ങളെ കാണുന്നതാണ്. ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു, ചിരിച്ചോണ്ടാ ഞാൻ പറഞ്ഞത്, അയാൾക്ക് വേദന തോന്നാത്ത രീതിയിൽ ഞാൻ പറഞ്ഞു, ഇത്ര വർഷത്തിന് ശേഷം ഞാൻ നിങ്ങളെ കാണുമ്പോ എന്തെല്ലാം സംസാരിക്കാനുണ്ട്. ആ പണ്ടെപ്പോഴോ നടന്നൊരു വേദനിപ്പിക്കുന്ന കാര്യം തന്നെ നിങ്ങൾക്കിപ്പോ ചർച്ചക്കെടുത്തിടേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ അത് അയാൾ ചിരിച്ചത് അയാൾ വിട്ടു. പക്ഷെ അയാൾ ചിരിച്ചു വിട്ടെങ്കിലും ആ ഓർമ്മയിലോട്ട് എന്നെ എത്തിക്കാൻ അയാൾക്ക് സാധിച്ചു. ഞാൻ പറയണ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? എന്ത്, വളരെയധികം എന്നെ വേദനിപ്പിച്ചൊരു കാര്യത്തിന്റെ ആ ഓർമ്മ അങ്ങോട്ട് എടുത്തിട്ട് വന്നിട്ട് പുള്ളി കൂളായിട്ട് പത്രം വായിച്ചിരിക്കുകയാണ്. അപ്പോ പക്ഷെ ആ ഓർമ്മയിലേക്ക് എന്നെ ഒന്ന് തിരിച്ചു കൊണ്ടുപോകാൻ, എന്നെ ഒന്ന് ചെറുതായിട്ട് ഡിസ്റ്റർബ് ചെയ്യിക്കാൻ അയാൾക്ക് സാധിച്ചു. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ക്രോധം ഇങ്ങനെ പല രീതിയിൽ വരുന്നുണ്ട്. വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾക്ക് ഓർമ്മ വരും, വേറെ ആരെങ്കിലും നമ്മളെ അതിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കും, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാഴ്ച നമ്മൾ കാണും. ഇപ്പൊ സിനിമയിലെ ഒരു കഥയിൽ വരികയാണ്, നമ്മൾ അനുഭവിച്ച സെയിം സിറ്റുവേഷനിൽ ആരെങ്കിലും അനുഭവിക്കുന്നു, അങ്ങനത്തെ ഒരു സീൻ കാണുകയാണ്. ഓ, ഇത് ഞാൻ അനുഭവിച്ചൊരു കാര്യമാണല്ലോ, അപ്പൊ ക്രോധം വരാം. പറഞ്ഞ മനസ്സിലാവണല്ലോ. എന്തിനൊരു വാർത്ത വായിക്കുകയാണ്, ആരെയോ ബുദ്ധിമുട്ടിച്ച്, ആരെയോ ശല്യം ചെയ്ത്, ആരെയോ എന്തെങ്കിലും ഉണ്ടാക്കിയ ഒരു കാര്യം, അയ്യോ ഇത് എനിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണല്ലോ, അപ്പൊ എന്ത് വരാം? അപ്പൊ ക്രോധം വരാം. പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ. അപ്പൊ ഇതെല്ലാം മെമ്മറിയിൽ നിന്ന് വരാം, ആരെങ്കിലും ട്രിഗർ ചെയ്യാം, മുന്നിൽ കാണുന്ന ഒരു കാഴ്ചയിൽ നിന്ന് വരാം. അപ്പൊ ഇത് എപ്പോ വേണേലും കയറി വരാവുന്ന ഒരു കാര്യമാണ് എന്ത്? കാമവും ക്രോധവും. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, കാമവും ക്രോധവും പാസ്റ്റ് മെമ്മറിയിൽ നിന്ന് വരാം, കാണുന്ന കാഴ്ചയിൽ നിന്ന് വരാം, ഒരു സംഭാഷണത്തിൽ നിന്ന്, ഒരു ഇന്ററാക്ഷനിൽ നിന്നുണ്ടാവാം. കറക്റ്റ് അല്ലേ ഞാൻ പറയുന്നത്? കറക്റ്റ് അല്ലേ? സത്യമല്ലേ? ഒരു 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 ചെറിയൊരു എക്സാമ്പിൾ പറയട്ടെ. ഒരു ദിവസേ ഫുൾ ഡയറ്റിൽ ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ വെറുതെ പറയാണ്, ഒരു ഉദാഹരണം പറയണം, നമുക്കൊക്കെ പറ്റുന്ന ഒരു കാര്യമായിരിക്കും ചിലപ്പോ. ഫുൾ ഡയറ്റ്, അതായത് രാവിലെ മുതൽ ഇങ്ങനെ കറക്റ്റായിട്ട് ഡയറ്റ് ഇങ്ങനെ നിന്ന് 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 വൈകുന്നേരം ആയപ്പോ TV-യിലൊരു പരസ്യം വരികയാണ്, ഒരു ഐസ്ക്രീം ഒരു കുട്ടി കഴിക്കണ പരസ്യം, ഒരു രക്ഷയില്ലാത്തൊരു പരസ്യം. ഐസ്ക്രീം ഓർഡർ ചെയ്തു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതാണ് കാമം. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? ഇതാണ് കാമത്തിന്റെ പ്രശ്നം. അതായത് നമ്മളിലേക്ക് അങ്ങോട്ട് ആ പാസ്റ്റ് നമ്മുടെ എക്സ്പീരിയൻസും കാണുന്ന കാഴ്ചയും തമ്മിൽ കണക്ട് ചെയ്തിട്ട് നമ്മളെ കൊണ്ട് ടെംപ്റ്റ് ചെയ്യിച്ച് നമ്മളെ കൊണ്ട് അത് വീണ്ടും ചെയ്യിപ്പിക്കും. ഇതാണ് കാമം. പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ. ഇത് നമുക്ക് പലപ്പോഴും പറ്റാറുണ്ട്, കറക്റ്റ് അല്ലേ? അപ്പോ ഇത് പിടിച്ചു നിൽക്കുക എന്നുള്ളത് എങ്ങനെയാണ് പിടിച്ചു നിൽക്കേണ്ടത്? ഒന്ന്, എങ്ങനെ പിടിച്ചു നിർത്തേണ്ടത്? നമ്മൾ ഇതിനോട് റെസ്പോണ്ട് ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. അത്രയുള്ളൂ മാർഗം. പറഞ്ഞ മനസ്സിലാവുണ്ടോ? അതായത് കാമവും ക്രോധവും നമ്മളിലേക്ക് വരും, പക്ഷെ നമ്മൾ ഇതിനോട് പ്രതികരിക്കാതിരിക്കുക എന്നുള്ളതാണ്. എങ്ങനെ പ്രതികരിക്കാതിരിക്കുക? മനസ്സിൽ വരാനും മാത്രമുള്ള പക്വതയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. ഈ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരാനും മാത്രമുള്ള അവസ്ഥ നമ്മൾ ശങ്കരാചാര്യരോ എൻലൈറ്റൻഡോ ഒന്നും ആയിട്ടില്ല. അഭിനയിക്കാൻ നമുക്ക് അങ്ങനെയൊക്കെ ആയതുപോലെയൊക്കെ അഭിനയിച്ച് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഞാനേ ഒരു ചെറിയ എക്സാമ്പിൾ പറയാം കേട്ടോ. ഇതൊക്കെ യൂട്യൂബിൽ കിടക്കുമ്പോൾ പ്രശ്നമാണ്, എന്നാലും എനിക്ക് യൂട്യൂബ് ഇല്ലെങ്കിൽ വാസ്തവത്തിൽ ഭയങ്കര ഫ്രീഡം ആയിരുന്നു. ഇതെല്ലാം ഇങ്ങനെ കിടക്കുകയാണല്ലോ അവിടെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. എന്നാലും പറയാം, ഒരിക്കൽ ഒരു മതസൗഹാർദ്ദ സമ്മേളനം നടക്കുകയാണ്. അപ്പൊ ആ കൂട്ടത്തിൽ ഒരു സ്വാമിജി ഇരിപ്പുണ്ട്. നമ്മുടെ art of living സ്വാമിജി ഒന്നല്ല കേട്ടോ, ഒരു സ്വാമിജി ഇരിപ്പുണ്ട്. ഒരു കഷായ വസ്ത്രമൊക്കെ ധരിച്ചിട്ടുള്ള സ്വാമിജി ഉണ്ട്. തിരുവനന്തപുരത്താണ് ഈ സംഭവം. ജംഗ്ഷനിലാണ് ഈ ഇത് നടക്കണേ. അപ്പൊ ഞാനതിൽ പങ്കെടുക്കുന്നുണ്ട്. മതസൗഹാർദ്ദത്തിന്റെ എന്തോ ഒരു പ്രശ്നമാണ്, ഒരു മീറ്റിംഗ് ആണ്, പണ്ട് നടന്നൊരു സംഭവം പറയണേ. അപ്പൊ ഒരു മദ്യപിച്ചിട്ടൊരാൾ വന്നിട്ട് ഈ സ്വാമിജിയുടെ മുമ്പിൽ വന്നിട്ട് പാട്ട് പാടുന്നു. സ്വാമിജി പ്രസംഗിക്കുന്നു, ഇയാള് പാടുന്നു. സ്വാമിജിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട് ഇയാളുടെ ഈ പാട്ട്. അപ്പൊ ഞാനിങ്ങനെ നോക്കിയിരിക്കട്ടെ, ഇത് എപ്പോഴായിരിക്കും സ്വാമിജിയുടെ ടെമ്പർ ലൂസ് ആവുക? കാരണം എനിക്ക് സ്വാമിജിയുടെ ബോഡി ലാംഗ്വേജിൽ, ശരീരഭാഷയിൽ മനസ്സിലായി ഇപ്പൊ സ്വാമിജിയുടെ എപ്പോ ആണെങ്കിലും സ്വാമിജിയുടെ ടെമ്പർ ലൂസ് ആവാം. അപ്പൊ ഭയങ്കര ശാന്തതയെ കുറിച്ചും സൗഹാർദ്ദത്തിനെ കുറിച്ചും മാനവികതനെ കുറിച്ചും ഒക്കെ ഇങ്ങനെ ഘോരം ഘോരം പുള്ളി പ്രസംഗിക്കണതിന്റെ ഇടയിലാണ് ഈ കള്ളൂടിയൻ പാട്ടും ഒരു ചെറിയ ഡാൻസും. റോഡിലാണ് ഈ പ്രസംഗം നടക്കുന്നത്. കുറെ കഴിഞ്ഞോടുകൂടി സ്വാമിജിയുടെ കൺട്രോൾ അങ്ങോട്ട് പോയിട്ട് മുണ്ടകളും മടക്കി കുത്തി പുള്ളി സ്റ്റേജിൽ നിന്ന് അങ്ങോട്ട് ചാടി ഇറങ്ങി. ആരുമില്ലടാ ഇവനെ പിടിച്ച് മാറ്റാൻ. അപ്പോ പുള്ളിയുടെ കൺട്രോൾ അങ്ങോട്ട് പോയി, കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ അങ്ങോട്ട് പോയി. സ്വാമിജി ഒരു തനി സാധാരണക്കാരനായിട്ട് അങ്ങോട്ട് മാറി. വെറും സാധാരണക്കാരൻ, പക്ക സാധാരണക്കാരനായിട്ട് അങ്ങോട്ട് മാറി. ഈ പറഞ്ഞ ഭാഷയൊന്നല്ല കേട്ടോ പുള്ളി ഉപയോഗിച്ചത്. വളരെ മോശമായിട്ടുള്ള തനി ലോക്കൽ ലാംഗ്വേജ് അങ്ങോട്ട് ഉപയോഗിച്ച് മുണ്ട് മടക്കി അയാളുടെ നേരെ കൂടെ ചാടി അങ്ങോട്ട് വീണ്, ചാടി അങ്ങോട്ട് വീണു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് ഭഗവാൻ എഴുതി വെച്ചിരിക്കുന്നത് എൻലൈറ്റൻഡ് ആവണത് വരെ നമുക്കിത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഈ കാമത്തിന്റെയും ക്രോധത്തിന്റെയും പിടിയിൽ എൻലൈറ്റൻഡ് ആവുന്നത് വരെ നമുക്കിത് സംഭവിച്ചുകൊണ്ടിരിക്കും. ഒറ്റ കാര്യം നമുക്കിതിൽ ചെയ്യാനുള്ളൂ, മനസ്സിലേക്കിത് വരും. കാഴ്ചയിലൂടെ, ഭൂതകാലത്തിന്റെ ഓർമ്മയിലൂടെ, ആരെങ്കിലും ഓർമ്മപ്പെടുത്തുന്നതിലൂടെ, പല കാരണങ്ങൾ കൊണ്ട് ഇത് നമ്മളുടെ മനസ്സിലേക്ക് വരും എന്നുള്ള കാര്യം 100% ആണ്. പ്രാഗ് ശരീര വിമോക്ഷണ, നല്ല രസമുള്ള വാക്കാണ് കേട്ടോ. അത് ശരീരം ഉപേക്ഷിക്കണ മുമ്പേ തന്നെ ഇതിൽ ഗ്രാജുവേറ്റ് ചെയ്യണം എന്നാണ് ഈ പറയണത് കേട്ടോ. അതായത് ഈ ശരീരം വീണ്ടും നമുക്ക് തന്നിരിക്കുകയാണ്. എന്ത്? ഇതിൽ നിന്ന് മോചം, ഇതിൽ നിന്ന് ഈ ശരീരത്തിനെ നീ ഉപയോഗിക്കൂ. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ശരീരം കിട്ടുന്നത്, ഈ ശരീരത്തെ നീ ഇങ്ങനെ ഉപയോഗിക്കൂ, എന്നിട്ട് ഈ അവസ്ഥ നീ ഇത് ഈ ശരീരം നഷ്ടപ്പെടുന്നതിന് മുമ്പേ നീ ഈ അവസ്ഥയിലോട്ട് എത്തിയിട്ട് ഈ ശരീരത്തെ ഉപേക്ഷിക്കുന്നു എന്നാണ്. അപ്പൊ അങ്ങനെ ഉപേക്ഷിക്കുന്ന ഒരാളാണ് അത്ര എൻലൈറ്റൻഡ് ആയിട്ടുള്ള ഒരാള്. അപ്പൊ നമുക്കിവിടെ ചെയ്യാൻ ഇത്രേ ഉള്ളൂ. നമ്മള് ഇത് വരാതിരിക്കുന്ന അവസ്ഥയിലോട്ടൊന്നും നമ്മൾ എത്തിയിട്ടില്ല. ഇതിന്റെ പെടലിൽ, ഇതിന്റെ കളിയിൽ പെടാത്ത അവസ്ഥയിലോട്ടൊന്നും നമ്മൾ എത്തിയിട്ടില്ല. പക്ഷെ നമുക്ക് ഒറ്റ കാര്യം ചെയ്യാം. എന്ത് ചെയ്യാം? എന്ത് ചെയ്യാം നമുക്ക്?
ഇത് വരുമ്പോൾ പ്രതികരിക്കാതിരിക്കാനുള്ള ഒരു അവയർനെസ് നമുക്ക് എത്തിക്കാം, നമ്മളിലേക്ക് എത്തിക്കാം. അല്ല, ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ. ഈ ഒരു 80-20 പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടേ. അത് 20% നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നമുക്കൊരു നിയന്ത്രണവും ഇല്ലാത്ത കാര്യങ്ങളാണ്. എപ്പോ വേണേലും ഒരു അപമാനം വരാം, എപ്പോ വേണമെങ്കിലും എന്ത് സംഭവിക്കാം. ചിലപ്പോൾ ഒരു അസുഖം വരാം, അപകടം വരാം, നഷ്ടം വരാം. എത്ര സൂക്ഷിച്ചാലും ചിലപ്പോൾ ബിസിനസ്സിൽ നഷ്ടം വരാം. ഇതൊന്നും നമ്മുടെ കയ്യിലില്ല, കൺട്രോളിലല്ലാത്തതാണ് ജീവിതത്തിൽ നടക്കുന്ന 20%. പക്ഷെ 80% നമ്മൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നനുസരിച്ചിട്ടാണ് നമ്മുടെ ലൈഫിന്റെ ക്വാളിറ്റി. ഇല്ല, കറക്റ്റ് അല്ലേ സ്വർണ്ണ? ഒരാൾ നമ്മളോട് മോശമായിട്ട് പെരുമാറി, നമുക്കത് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാം. പക്ഷെ തിരിച്ച് പൊട്ടിത്തെറിച്ച് പ്രശ്നം ഉണ്ടാക്കി ജീവിതം വഷളാക്കുന്നതാണ് നമ്മുടെ കൺട്രോളിൽ നിന്ന് പോകുന്ന കാര്യങ്ങൾ. ഇല്ല, കറക്റ്റ് അല്ലേ സ്വർണ്ണ? അപ്പോ ദേഷ്യം നാവിന്റെ തുമ്പത്ത് നിന്നങ്ങോട്ട് പുറത്തോട്ട് വരുത്താതിരിക്കുക എന്നുള്ളൊരു സംഗതി ഉണ്ടല്ലോ, അതാണ് ഇവിടെ പറയണത്. അതാണ് ക്രോധത്തെ കൺട്രോൾ ചെയ്യാന്ന് പറയുന്നത്, പ്രതികരണം. അപ്പൊ നമുക്കിവിടെ ഒറ്റ കാര്യമുള്ളൂ, ആഗ്രഹങ്ങളൊക്കെ വരും, കാമവും വരും, ക്രോധവും വരും. പക്ഷെ പ്രതികരിക്കണോ വേണ്ടയോ എന്നുള്ള ആ നിയന്ത്രണത്തിലേക്കെങ്കിലും നമുക്ക് എത്താൻ കൂടുതൽ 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 മനനത്തിലൂടെ സാധിക്കണം. ഭഗവത്ഗീത ഒരു തവണ കേട്ടോണ്ടൊന്നും ഒന്നും ആവില്ല കേട്ടോ. ഞാൻ അടുത്ത് പല സ്ഥലങ്ങളിലും വെച്ച് കാണുന്ന ആൾക്കാര് സ്ഥിരം പറയുന്ന ഒരു കാര്യമുണ്ട്, സാറേ ഞാൻ ഭഗവത്ഗീത കേട്ടിട്ടുണ്ട് കേട്ടോ സാറിന്റെ. അപ്പൊ ഞാൻ ഉടനെ തന്നെ ചോദിക്കും, ഇപ്പൊ കേറാറില്ലേ? ഏയ് എല്ലാം ഞാൻ കേട്ട് കഴിഞ്ഞു എന്ന്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് ഓർമ്മയില്ല സത്യമായിട്ടും. സത്യമായിട്ടും ഞാനിത് ഇപ്പൊ ഞാൻ ഈ ശ്ലോകങ്ങളൊക്കെ പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എനിക്ക് സത്യത്തിൽ എനിക്ക് ഓർമ്മയില്ല. ഈ പറഞ്ഞ്, അതായത് ഞാനിത് പറയണമെങ്കിൽ 2.5-3 മണിക്കൂർ ഇരുന്നിട്ടാണ് ഞാനിത് പഠിക്കണത്, എന്നിട്ടാണ് ഞാനിത് പറയണത്. 3 മണിക്കൂർ ഇരുന്ന് പഠിച്ചിട്ട് പറഞ്ഞ എനിക്കിത് ഓർമ്മയില്ല. ഇവരിത് എപ്പോഴോ കേട്ട് ഓക്കെ എൻലൈറ്റൻഡ് ആയി എന്നാ പറയണത്, ഇനി ഇത് കേൾക്കേണ്ട ആവശ്യമില്ല. അത് കേട്ടത് എന്തെങ്കിലും ഒന്ന് ഓർമ്മ ഉണ്ടോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മണ്ണാങ്കട്ടെ ഇവർക്ക് ഓർമ്മ ഉണ്ടാവില്ല. എനിക്ക് ഇവരുടെ ഒരു അപാര കോൺഫിഡൻസ് ആണ് മനസ്സിലാവാത്തത്. ഞാൻ കേട്ട് കഴിഞ്ഞു സാറേ എന്ന്. ഇപ്പൊ കേറാറില്ലേ? ഏയ് ഞാൻ കംപ്ലീറ്റ് കേട്ട് കഴിഞ്ഞു. എത്ര ആവർത്തി മനനം ചെയ്ത് മനനം ചെയ്ത് ഈ അവസ്ഥയിലേക്ക് എത്തണമെങ്കിലേ, ഞാൻ പറയണത് കാമവും ക്രോധവും ബാധിക്കാത്ത അവസ്ഥയിലേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാധിക്കാത്ത അവസ്ഥ വിട്ടേക്ക്, നടക്കാത്ത കാര്യമാണ്. അതിനോട് പ്രതികരിക്കാത്ത അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ, അതിനോട് പ്രതികരിക്കാത്ത അവസ്ഥയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ അവസ്ഥയാണ്. നമ്മളെ കാമം പ്രലോഭിപ്പിക്കുമ്പോൾ, ക്രോധം പ്രലോഭിപ്പിക്കുമ്പോൾ അതിനോട് പ്രതികരിക്കാത്തൊരവസ്ഥയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ തന്നെ അതിഗംഭീരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്.
ആ അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ ഇത് എത്ര തവണ കേൾക്കണം, ഏതെല്ലാം രീതിയിൽ മനനം ചെയ്യണം എന്ന് ആലോചിച്ച് നോക്കുക. മരണം വരെ ഇത് കേട്ടോണ്ടിരിക്കണം. ശരിക്കും 18 അധ്യായം വീണ്ടും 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 ആവർത്തിച്ച് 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 മരണം വരെ കേട്ടോണ്ടിരിക്കണം. നമ്മള് ഈ അങ്ങനെ കേട്ടാലുള്ളൊരു ഗുണം എന്താ അറിയോ? ഇവിടെ പറയുന്ന വാക്ക് ഇതാണ്, സുഖി. സുഖി എന്ന് പറഞ്ഞാൽ അയാള് പീസിലായിരിക്കും, അയാൾ ആനന്ദത്തിലായിരിക്കും. സുഖി നരഹ, എന്ത് രസമായിട്ടാണ് ആ വാക്ക്. അതായത് ഇങ്ങനെയുള്ള ഈ എൻലൈറ്റനുള്ള ആളെ, അതായത് ശ്രദ്ധിച്ചു കേൾക്കണം, ഈ വരികളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. കാമവും ക്രോധവും ബാധിക്കാത്ത ആള്, അതിനാണ് യുക്ത എന്ന് പറയുന്നത്. യുക്ത യുക്ത എന്ന് വെച്ചാൽ അയാള് ബാലൻസ്ഡ് ആണ്, അയാൾ വളരെ ബാലൻസ്ഡ് ആണ്. കാമം വരുന്നു, പ്രതികരിക്കുന്നില്ല. ക്രോധം വരുന്നു, പ്രതികരിക്കുന്നില്ല. യുക്ത, ബാലൻസ്ഡ് ആണ്, വെൽ ബാലൻസ്ഡ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ കുറിച്ച് ലാസ്റ്റ് വരി പറഞ്ഞു നിർത്തുന്നത് അതിമനോഹരമായിട്ടാണ്. എന്താണ്? സുഖി നരഹ എന്ന്. സുഖി നരഹ, സുഖി നരഹ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ he will be a very happy person, അത്രേ ഉള്ളൂ. ഈ കാമവും ക്രോധവും ബാധിക്കാത്ത ആളെന്ന് പറഞ്ഞാൽ സുഖി, അത്രേ ഉള്ളൂ. നമ്മൾ വിചാരം എന്താ അറിയോ? കാമം ഉണ്ടെങ്കിലേ സുഖമുള്ളൂ എന്നാണ്. നോ, അത് ബാധിച്ചില്ലെങ്കിലാണ് സുഖം എന്നാണ് ഇവിടെ പറയണത്. എന്തൊരു രസമാണല്ലേ അത്, അല്ലേ? കറക്റ്റ് അല്ലേ? അതായത് നമ്മളുടെ കംപ്ലീറ്റ് അണ്ടർസ്റ്റാൻഡിങ്ങിനെ അങ്ങോട്ട് മാറ്റണതേ, അത് ബാധിക്കാതിരുന്നാലാണ് സുഖം. കാരണം കാമം വന്നാൽ ക്രോധം വന്നിരിക്കുമല്ലോ. കാമത്തിന്റെ കൂടെ ട്വിൻസ് ആണത്, അത് ട്വിൻസ് ആണ്. കാരണം ഞാൻ പ്ലാൻ ചെയ്യണ ഒരു കാര്യം എന്റെ കാമത്തിനനുസരിച്ചിട്ടാണ്. അതിനെന്തെങ്കിലും തടസ്സം വന്നാൽ അത് ക്രോധമായി. കറക്റ്റ് അല്ലേ? അല്ലേ? സത്യല്ലേ? ഞാനൊരു സിനിമക്ക് പ്ലാൻ ചെയ്യണം, അപ്പൊ ഒരു ഗസ്റ്റ് കയറി വരുന്ന ആ ഗസ്റ്റിനോട് നമുക്കൊരു അനിഷ്ടം വരുമല്ലോ, കറക്റ്റ് അല്ലേ? അവർക്ക് വരാൻ കണ്ടൊരു സമയം. കാമം വന്ന ക്രോധം ഉറപ്പാണ്. സുഖീ നരഹ, that person will be really happy. Good. ഇതാണ് ഇന്നത്തെ ശ്ലോകം. ഇനി നമ്മളൊരു 3 ദിവസത്തേക്ക്, തിങ്കളാഴ്ച ഉള്ളൂ ക്ലാസ്. നാളെ കൊച്ചിയിൽ ഭഗവത്ഗീത തുടങ്ങുകയാണ്. കൊച്ചിയിൽ താമസിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക, യൂട്യൂബിലൊക്കെ കേൾക്കുന്നവർ കൊച്ചിയിൽ പള്ളൂരുത്തിയിൽ നാളെ വൈകിട്ട് ഭഗവത്ഗീത തുടങ്ങുകയാണ്. സൺഡേ അവസാനിക്കുന്നു. നമുക്ക് വീണ്ടും മൺഡേ കാണാം. നമ്മളുടെ ഭഗവത്ഗീത മൺഡേ സ്റ്റാർട്ട് ചെയ്യും. നമ്മളിപ്പോ 23 ശ്ലോകങ്ങൾ കഴിഞ്ഞു. 29 ശ്ലോകങ്ങളുള്ള ഒരു അധ്യായമാണത്. അതിഗംഭീരമായിട്ടുള്ള അധ്യായമാണ്. ഇനി 6 ശ്ലോകങ്ങൾ കൂടി ബാക്കിയുണ്ട്. നമ്മളുടെ ഈ പോക്ക് കണ്ടാൽ നമുക്കറിയാം ഈ ശ്ലോകം ഇപ്പൊ തന്നെ എന്തിലേക്ക് കയറി കഴിഞ്ഞു, ഈ അധ്യായം ഇപ്പൊ തന്നെ ധ്യാനത്തിലേക്ക് ഇങ്ങനെ നമ്മളെ കൊണ്ടുപോകണം, മെഡിറ്റേഷനിലേക്ക് നമ്മളെ കൊണ്ടുപോകണം. അടുത്ത അധ്യായം എല്ലാവരും കേട്ടിരിക്കേണ്ട ധ്യാന യോഗമാണ്. നമ്മളുടെ മെഡിറ്റേഷൻ ഇല്ലെങ്കിൽ ജീവിതം പോയിട്ടോ. മെഡിറ്റേഷൻ ഇല്ലെങ്കിൽ ജീവിതം പോയി, തീർന്നു. സ്ട്രെസ് വന്നിരിക്കും, ടെൻഷൻ വന്നിരിക്കും. അത് ശരീരത്തെ ബാധിക്കും, വേദനകൾ കൂട്ടും. എല്ലാ പ്രശ്നത്തിനും കാരണം സ്ട്രെസ്സാണ്. അത് ഇല്ലാതാവാൻ ധ്യാനം നിർബന്ധമാണ്. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ വെറുതെ ഇരുന്നാലും സ്ട്രെസ്ഡ് ആവാനുള്ള 100 കാര്യങ്ങളുണ്ട് നമുക്ക്. വെറുതെ വീട്ടിലിരുന്നാൽ പോലും സ്ട്രെസ്ഡ് ആണ്. അപ്പോ ധ്യാനത്തിലേക്ക് നമ്മളെ എത്തിക്കാൻ പോകുന്ന അതിമനോഹരമായിട്ടുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭഗവത്ഗീത അധ്യായങ്ങളിൽ ഒന്നാണ് ധ്യാനയോഗം, 6-ാമത്തെ അധ്യായം. അപ്പൊ അത് നമുക്ക് ഇത് കഴിഞ്ഞാൽ ഉടനെ തുടങ്ങാം. 6 ശ്ലോകങ്ങൾ കൂടി ബാക്കിയുണ്ട്. അപ്പൊ ഒന്ന് രണ്ട് അനൗൺസ്മെന്റ്. ഒന്ന്, തിങ്കളാഴ്ച ശ്രീ ശ്രീ യോഗയുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു. 14-ാം തീയതി ഗുരുദേവ് നയിക്കുന്ന, എന്ന് വെച്ചാൽ ഗുരുദേവന്റെ സെഷൻസ് ഉള്ള ഓൺലൈൻ ഹാപ്പിനെസ് പ്രോഗ്രാം ഉണ്ട്. എപ്പോഴും ഒരു അധ്യായം കഴിയുമ്പോൾ ഒരു കോഴ്സ് വെക്കുന്നു, സേവ ചെയ്യാൻ പറയുന്നു. 20% ആൾക്കാർ എപ്പോഴും ചെയ്യാറുണ്ട്. അവർ തന്നെ ഇത്തവണയും ചെയ്യുള്ളൂ എന്ന് എനിക്കറിയാം. ബാക്കിയുള്ളവർ ഇരുന്ന് കൈയടിക്കുമെന്നും അറിയാം. അപ്പൊ ബാക്കിയുള്ളവർ കൈയടിക്കുക, ബാക്കിയുള്ള 20% ആൾക്കാർ പറ്റുന്ന സേവ ചെയ്യുക. Okay, thank you so much. പിന്നെ ഒരു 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 അനൗൺസ്മെന്റ് കൂടി ജഗദീഷ് സാറിനെ കണ്ടപ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. ആദ്യമായിട്ട് കേട്ടോ, ആദ്യമായിട്ട് ഭഗവത്ഗീത വയനാട്ടിൽ വരാൻ പോകണം, ഫസ്റ്റ് ടൈം. അപ്പോൾ അതിന് നമ്മളുടെ കൂടെ എപ്പോഴും ഇരിക്കുന്ന ജഗദീഷ് ചേട്ടനാണ് ആ മുൻകൈ എടുക്കുന്നത്, ഓൺലൈനിൽ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോ സെപ്റ്റംബറിൽ വയനാട്ടിൽ ഭഗവത്ഗീത വരാൻ പോകണം, മാനന്തവാടിയിൽ കേട്ടോ. അപ്പോൾ വയനാട്ടുകാർ എല്ലാവരും അവിടെ ഉണ്ടാവണം. കോഴിക്കോട്ടുകാർക്കും വേണമെങ്കിൽ എത്താവുന്ന ഒരു സ്ഥലമാണ് വയനാട്. അപ്പോൾ കോഴിക്കോട്ടുകാരെ ഞാൻ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ശരി, അപ്പോ ദേവിക.
ജയ ഗുരുദേവ്. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. മയിൽ പീലി.